എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലഹരി മാഫിയക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, കൊടുങ്ങല്ലൂർ മേഖലയിലെ സർക്കാർ സ്ഥാപനങ്ങളിൽ നടന്ന എല്ലാ താൽക്കാലിക നിയമനങ്ങളെക്കുറിച്ചും താലൂക്ക് ആശുപത്രിയിലെ സെക്രട്ടറിക്ക് മർദ്ദനമേറ്റ സംഭവത്തെക്കുറിച്ചും അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് യുവമോർച്ച കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. യുവമോർച്ച ദേശീയ സെക്രട്ടറി പി ശ്യാംരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. എൻ ഹരി അധ്യക്ഷത വഹിച്ചു. വിഷ്ണു ശാസ്താവിടം, കെ എസ് വിദ്യാസാഗർ, ശരത്ത്, അശ്വന്ത് എന്നിവർ നേതൃത്വം നൽകി.
ആകെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെ കേരളമൊട്ടാകെ കേരളത്തിലെ മുഴുവൻ ചെറുപ്പക്കാരുടെയും ജീവിതമെടുത്ത് പന്താടുന്ന പിൻവാതിൽ നിയമനങ്ങൾക്കെതിരെ കേരളമൊട്ടാകെ കേരളത്തിന്റെ ഭരണ സംവിധാനങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് കാർത്തത്തിനെതിരെ ഭാരതീയ ജനതാ യുവമോർച്ച കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സമരം നാളെ കേരളമൊട്ടാകെ ആഞ്ഞടിക്കുവാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നും ആ കേരളമൊട്ടാകെ ആഞ്ഞടിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്ന കാട്ടുതീയുടെ ഒരു ചെറുതിരി മാത്രമാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നതെന്നും നിങ്ങളോട് മുഴുവനായിട്ട് പറയുവാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളമൊട്ടാകെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എനിക്ക് മുമ്പേ സംസാരിച്ചിട്ടുള്ള ആളുകൾ മുഴുവൻ പറഞ്ഞ വിഷയങ്ങൾ കേവലം കൊടുങ്ങല്ലൂരിനെ മാത്രമായി ബാധിക്കുന്നതോ കേവലം തൃശൂർ ജില്ലയെ മാത്രമായി ബാധിക്കുന്നതോ അല്ല. പകരം കേരളമൊട്ടാകെ ആഞ്ഞടിക്കുന്ന ഒരു വിഷവിപത്തായി കൊണ്ടാടുകയാണ് ഈ സർക്കാരും ഈ സർക്കാരിന്റെ സംവിധാനങ്ങൾ മുഴുവനായിട്ടും. പണ്ടൊക്കെ കേരളത്തിലെ ക്യാമ്പസുകളിൽ പഠിക്കുന്ന സമയത്ത്, സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ മദ്യപിക്കുന്നത് വരെ മാതാപിതാക്കൾ കാണാതെ അല്ലെങ്കിൽ അവരുടെ അറിവോടെ അല്ലാതെ മദ്യപിക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്നും ഇന്ന് നമ്മുടെ നാട്ടിലെ ഓരോ, പറയുവാൻ ഒരുപക്ഷെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എങ്കിൽ പോലും യാഥാർത്ഥ്യമായതുകൊണ്ട് മറച്ചു വയ്ക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പുറത്തു വരുന്ന കണക്കുകൾ അനുസരിച്ച്, പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, പുറത്തു വരുന്ന പോലീസിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികളുടെ കൈകളിൽ പോലും മദ്യത്തിനപ്പുറത്തേക്ക് മയക്കുമരുന്നുകളും സിറിഞ്ചുകളും സ്റ്റാമ്പുകളുമെല്ലാം ചെന്നെത്തുന്ന, കൊണ്ടു കൊടുക്കുന്ന ഒരവസ്ഥ സംജാതമായിരിക്കുകയാണ്.